കൊല്ലം മാടൻ നടക്കടുത്ത് കലാവേദി ശ്രീനാരായണപുരം റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചിട്ടിട്ട് പത്ത് മാസമായി. മഴക്കാലത്ത് വെള്ളക്കെട്ടായതോടെ ദുരിതം കൂടിയെന്നാണ് നാട്ടുകാരുടെ പരാതി. മൂന്ന് മാസം മുൻപ് ഓവുചാൽ കോൺക്രീറ്റ് ചെയ്ത ഇരുമ്പ് ഷീറ്റ് പോലും എടുത്തു മാറ്റിയിട്ടില്ല. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിംഗ് ദിലീപ് ദേവസ്യ. ഈ വഴി ഇങ്ങനെ കിടന്നാൽ മതിയോ? അധികൃതരൊക്കെ എന്താണ് പറയുന്നത്?
സുജയ, ഏറെ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് പത്ത് മാസം മുമ്പ് ഈ റോഡ് പണിക്ക് വേണ്ടിയിട്ട് ജെ സി ബി വെച്ച് ഈ നല്ല റോഡ് കുത്തിപ്പൊളിച്ചത്. ആ പത്ത് മാസത്തിന് കഴിഞ്ഞ് അതിന് ഏഴ് മാസം പിന്നിട്ടപ്പോൾ ഓവുചാൽ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇതാ ഈ ഇരുമ്പ് ഷീറ്റ്, ഞാൻ നിൽക്കുന്ന ഇരുമ്പ് ഷീറ്റ് അടക്കം ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടിട്ടതാണ്. നോക്കൂ, ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗമാണ് കാണുന്നത്. കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗത്ത് കമ്പി വരെ കാണുന്നത്. ഇത് എന്ത് തരത്തിലുള്ള നിർമ്മാണമാണ് നടത്തിയത് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. കാരണം ഇതൊക്കെ പൂർണ്ണമായും ഈ കോൺക്രീറ്റിൻ്റെ അടിയിൽ പോകേണ്ട കമ്പികളാണ്, അതൊന്നും ചെയ്തില്ല. ഈ ഇരുമ്പ് ഷീറ്റ് ഇപ്പോഴും വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന്
ദിലീപ്, വെള്ളത്തിലൊന്നും വീഴണ്ട, സൂക്ഷിച്ചു നടന്നാൽ മതി.
മാസവും കൂടെ, അതായത് പത്ത് മാസമായി മൊത്തം ഇതെല്ലാം കൂടെ കുത്തിപ്പൊളിച്ചിട്ട്. തീർച്ചയായിട്ടും എന്നെക്കാൾ അമ്മേ, എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞേ?
ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അത് അത് ഞങ്ങൾക്ക് മാറ്റി തന്നേ പറ്റൂ. റോഡല്ല ഞങ്ങൾക്ക് മെയിനായിട്ടും ഓട ശരിയാക്കി തന്നേ പറ്റത്തുള്ളൂ. അല്ലാതെ നടക്കത്തില്ല. അല്ലെങ്കിൽ അവരെല്ലാം ഇവിടെ വരണം. എല്ലാവരും ഇവിടെ വരട്ടെ, ഞങ്ങൾ ചോദിക്കാം അവരോട്.
ഈ ആശുപത്രിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയായി.
ആ അവസ്ഥയിലാണ്. നമ്മുടെ അനിയനെ ആശുപത്രി പോലും വയ്യാത്ത കണ്ടീഷനാണ്. എങ്ങനെ കൊണ്ടുപോകും? മേളിലാണ് വീട്. എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
സുജയ, സുജയ ഒരു കാര്യം കൂടെ, ഇവിടുന്ന് ഇങ്ങോട്ട് വരാൻ പോലും പറ്റാത്ത രീതിയിൽ വെള്ളമാണ്. കുറച്ച് കാര്യങ്ങൾ ഈ ചേച്ചിമാർക്കും പറയാനുണ്ട് അല്ലേ?
ഇങ്ങനെ കിടക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. എല്ലാം ഉണ്ടായിരുന്നതോടെ വെട്ടിപ്പൊളിച്ച് ഇവിടെ വൃത്തികേടാക്കിയിട്ടിട്ട് ഉള്ള ഈ മഴക്കാലം ആയപ്പോഴത്തേക്ക് ഓടയും വെട്ടിപ്പൊളിച്ച് ഈ പരുവത്തിലാക്കി. ഇവിടെ ഈ വീട്ടിലും വയ്യാത്തൊരാളുണ്ട്, അവിടെയും ഒരു വയ്യാത്തൊരു കുഞ്ഞുണ്ട്, ഒരു ഇരുപത്തൊന്ന് ഒരു ഇരുപത് വയസ്സോളം ഉള്ള കുഞ്ഞുണ്ട്. അവരെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടൊരു ആംബുലൻസിനെ പോലും വരാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഇവിടെ വണ്ടി ഇറക്കാൻ പറ്റാത്ത കണ്ടീഷൻ. നമ്മൾ നമ്മുടെ സ്വന്തം ചിലവിൽ വാർത്ത് പെറുക്കി ഇട്ടിരുന്നതാണ്. അതുവരെ ചവിട്ടിപ്പൊളിച്ച് ഈ പരുവത്തിലാക്കി. അവർ എല്ലായിടത്തും കുഴിയാണ്. ഇപ്പം ഏകദേശം കുഴികൾ ഞങ്ങൾ കമ്പ് വെച്ചും ഒക്കെ ഐഡന്റിഫൈ ചെയ്ത് വണ്ടിയുടെ
ദിലീപ്, ഇത് എം എൽ എ ഒക്കെ അറിയിച്ചോ നാട്ടുകാർ? ഇപ്പോൾ പത്ത് മാസമായിട്ടൊക്കെ റോഡ് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ അതിനിടയിൽ രണ്ടാമത്തെ മഴയാണല്ലോ ഇത്.
ചേച്ചി, എം എൽ എ എന്താ പറഞ്ഞത്? ആ എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ഇവരൊക്കെ എന്ത്?
എം എൽ എ ഒന്നും ഈ വഴിക്ക് കണ്ടിട്ട് കൂടിയില്ല വർഷങ്ങളായി. വർഷങ്ങളായി.
கவுன்சிலரே வரதில்லைங்க. இந்த ஏரியாவில் ஒரு கவுன்சிலரு, அந்த ரோடு இன்னொரு councillor, street light main councillor ப்ராப்ளங்க. இந்த லைனில் ஒரு கவுன்சிலரு, அந்த கேட்டால் இந்த கவுன்சிலர் இல்லைம்மா, உங்கள் ஏரியா வேறு கவுன்சிலரு அப்படி பறையிறாங்க. அந்த லைனில் ஸ்ட்ரீட் லைட்டே கிடையாதுங்க. நூறு ஃபேமிலி இருக்குது, நூறு ஃபேமிலி இருக்குது. அடே பட்டி விழுந்து செத்து போனால் என்னடா பண்ணுறது? ஃபஸ்ட்டு வேறு.
സുജയ കേട്ടല്ലോ, ഇത് നോക്കി, ഈ റോഡിന്റെ അവസ്ഥ ഞാൻ നീളത്തിൽ കാണിച്ചത് നോക്കൂ. ഈ വെള്ളക്കെട്ട് ഒരു വാഹനം പോലും വരാൻ പറ്റാത്ത തരത്തിൽ നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നതാണ്. മാത്രമല്ല
ഓക്കെ ദിലീപ്, ഇപ്പോൾ അവർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ റോഡിന്റെ ഒരു ഭാഗം വരുന്നത് മറ്റൊരു വാർഡിലാണ്, അവിടുത്തെ കൗൺസിലർ ഇപ്പുറത്തെ, അതായത് ഒരു ഡെഡ് ബോഡി, അജ്ഞാത മൃതദേഹം കിട്ടിയാൽ അത് ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മറ്റൊരു പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് മാറ്റിവെക്കുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇവിടുത്തെ കോൺട്രാക്ടർ തയ്യാറായില്ല എന്നാണ്.
പക്ഷേ ഇവിടെ ഈ റോഡിന്റെ കാര്യത്തിലും ഈ നന്നാക്കുന്ന കാര്യത്തിലുമൊക്കെ കൗൺസിലർമാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുകയാണോ? ഇത് പൊളിച്ചവർക്കൊരു ഉത്തരവാദിത്തമില്ലേ? ഇതൊന്ന് റോഡൊന്ന് നിർമ്മിച്ചു കൊടുക്കണം, ആളുകൾക്ക് വഴിയിലൂടെ പോകേണ്ടതല്ലേ ദിലീപ്?
സുജയ, പൊളിച്ചവരല്ല, ഇതിവിടെ കൊണ്ടിട്ടവരെങ്കിലും ഒന്ന് വന്നാൽ മതി എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. കാരണം ഇത് ലക്ഷക്കണക്കിന് രൂപ വിലമുള്ള വിലയുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന ഷീറ്റുകളാണ്. ഈ ഷീറ്റ് ഇവിടെ വെച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് മൂന്ന് മാസമായി. ഇത് കൊണ്ടുപോകാനെങ്കിലും ഇതിൻ്റെ കരാറുകാരൻ ഈ സ്ഥലത്തേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാർ കഴിഞ്ഞ മൂന്ന് മാസമായി കാത്തിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ ചേട്ടാ, ആ കോൺട്രാക്ടറുകാരനെ പരിചയമുണ്ടോ?
ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പുണർതം പ്രദീപ് എന്നാണ്. അദ്ദേഹം ഈ ബ്ലാക്ക് ലിസ്റ്റിലുള്ള ഒരു കോൺട്രാക്ടറാണ്.
അപ്പോൾ പുണർതം പ്രദീപ് വരണം.
ഇത് നമ്മുടെ മാടനട ജംഗ്ഷനും അതേപോലെ തന്നെ അയത്തിൽ റോഡിനെയും കണ്ണനല്ലൂർ റോഡിനെയും കേന്ദ്രീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിരവധി സ്കൂൾ വാഹനങ്ങളും യാത്രക്കാരും എല്ലാം യാത്ര ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇതിങ്ങനെ തുടരുകയാണ്, എന്താണ് സ്റ്റെപ്പ്?
അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ ഉപരോധിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സ്റ്റെപ്പ്. ഞങ്ങൾ കുടുംബങ്ങളെല്ലാം കൂടെ കൂടിയാലോചിച്ചിട്ട് കോർപ്പറേഷനിലെ ഇതിൻ്റെ ഉദ്യോഗസ്ഥ അവർ ഉദ്യോഗസ്ഥരൊന്നും ഇവിടെ വരാറേ ഇല്ല.
ഓക്കെ ദിലീപ്, നമുക്ക് ഈ കാര്യത്തിലൊന്ന് ഇടപെടാം. നമുക്ക് ഈ വാർത്തയില്ല, അതായത് നാട്ടുകാരുടെ ഒരു പ്രശ്നമാണല്ലോ ദിലീപ്.
അവർക്കൊന്നും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല.
ഈ കാര്യത്തിൽ നമുക്കൊന്ന് നമുക്ക് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് വിഷയം കൊണ്ടുവരണം.
ഈ അതേപോലെ തന്നെ നമ്മുടെ
കാരണം കാലവർഷക്കെടുതിയിലേക്ക് പോവുകയാണ്. കൊല്ലം അടക്കമുള്ള ജില്ലകളിൽ നിലവിൽ യെല്ലോ അലർട്ട് ആണെങ്കിലും അടുത്ത ദിവസങ്ങളിൽ അത് അതിതീവ്ര മഴയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിനു മുൻപ് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. രണ്ട് കൗൺസിലർമാർ, റോഡിന്റെ രണ്ട് വശവും രണ്ട് കൗൺസിലർമാർക്കാണ് ഉത്തരവാദിത്തമെങ്കിൽ അവരെയും സ്ഥലം എം എൽ എയും ഒപ്പം കോർപ്പറേഷന്റെ അധികൃതരെയും ഒക്കെ ദിലീപ് ഒന്ന് ബന്ധപ്പെടൂ. ഈ വിഷയത്തിൽ നമുക്കൊന്ന് ഇടപെടാം. ഇതിങ്ങനെ കിടക്കുന്നത് കണ്ട് നമുക്കത് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ലല്ലോ ദിലീപ്. അപ്പോൾ ഈ വിഷയത്തിൽ ഫോളോ അപ്പിലേക്ക് നമുക്ക് കടക്കാം. Thank you. Dileep ദേവസ്യയാണ് ആ വഴിയുടെ ദുരിതാവസ്ഥ കാട്ടിത്തന്നത്.